മടിയാണോ കൂട്ടുകാരെ നിങ്ങളുടെ പ്രശ്നം? പഠിക്കാൻ മടി, ജോലി ചെയ്യാൻ മടി, കളിക്കാൻ മടി, എല്ലാത്തിനും മടി പിടിച്ചെടുക്കുകയാണോ നിങ്ങൾ? അങ്ങനെ വെച്ചാൽ എളുപ്പമുള്ളൊരു റൂള് പറഞ്ഞുതരട്ടെ. അതാണ് 2 മിനിറ്റ് റൂൾ എന്ന് പറയുന്നത്. ഡേവിഡ് അലൻ, പ്രശസ്തമായ ഡേവിഡ് അലൻ കൊണ്ടുവന്ന ഒരു റൂളാണ് 2 മിനിറ്റ് റൂൾ എന്ന് പറയുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിലും 2 മിനിറ്റ് കൊണ്ട് ചെയ്ത് മതി. 2 മിനിറ്റ് കൊണ്ട് ആ കാര്യം അവസാനിപ്പിക്കുക എന്നുള്ളൊരു തോന്നൽ വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. അപ്പോൾ പഠിക്കാൻ ഭയങ്കര മടിയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഒരു 2 മിനിറ്റ് പഠിക്കാം, എന്നിട്ട് എടുത്ത് വെക്കുക. ഓക്കെ, അതാണ് 2 മിനിറ്റ് റൂൾ എന്ന് പറയുന്നത്. അതായത് നമ്മൾ 2 മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി 2 മിനിറ്റിൽ കൂടുതലായിട്ട് ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കും. ഇതിനെയാണ് 2 മിനിറ്റ് റൂൾ എന്ന് പറയുന്നത്. ഡേവിഡ് അലൻ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ ലോകപ്രശസ്തമായ ഗെറ്റിംഗ് തിങ്സ് ഡൺ, അതായത് GTD എന്ന പുസ്തകത്തിലൂടെയാണ് ഈ നിയമം ആദ്യം ശ്രദ്ധിക്കപ്പെട്ടത്. അതായത് ഒരു കാര്യം ചെയ്യാൻ 2 മിനിറ്റിൽ താഴെ മാത്രമേ സമയം എടുക്കൂ എങ്കിൽ അത് പിന്നീട് ചെയ്യാമെന്ന് കരുതി മാറ്റി വെക്കാതെ അപ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് David Allen getting things done എന്ന പുസ്തകത്തിലൂടെ പറഞ്ഞത്. അറ്റോമിക് ഹാബിറ്റ്സ് എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ പുതിയ ശീലങ്ങൾ തുടങ്ങാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഏതൊരു പുതിയ ശീലവും തുടങ്ങുമ്പോൾ 2 മിനിറ്റിൽ താഴെ മാത്രം സമയമെടുക്കുന്ന രീതിയിൽ ലഘൂകരിക്കുക. ഉദാഹരണത്തിനായിട്ട് ദിവസവും 1 മണിക്കൂർ വായിക്കും എന്നതിന് പകരം ദിവസവും ഒരു പേജ് വായിക്കും എന്ന് തുടങ്ങുക. ഒരു ശീലം തുടങ്ങാനുള്ള മടി ഒഴിവാക്കാനാണ് ഇത് സഹായിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മടി മാറ്റാനായിട്ടുള്ളതാണ് 2 മിനിറ്റ് റൂൾ എന്ന് പറയുന്നത്. നമ്മൾ ഏത് കാര്യവും 2 മിനിറ്റിന്റെ ഉള്ളിൽ ചെയ്തു തീർക്കാം എന്ന് വിചാരിക്കുക. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ കാര്യത്തിലോട്ട് ഓൾറെഡി എൻഗേജ്ഡ് ആയി പോവും. ഈ ഒരു റൂളാണ് 2 മിനിറ്റ് റൂൾ എന്ന് പറയുന്നത്.